ഞാൻ അട്ടപ്പാടിയിലെ ജെല്ലിപ്പാറയാണ് എൻ്റെ വീട്. എനിക്ക് ചാച്ചനും അമ്മയും ഒരാങ്ങള ഉണ്ടായിരുന്നു, അവൻ മരിച്ചുപോയി ആണ് ഉള്ളത്. അവരും കർഷകരാണ്. ആ ഒരു പാരമ്പര്യം എനിക്കും കിട്ടിയിട്ടുണ്ട്. എനിക്കും കൃഷിയോട് താല്പര്യമാണ്. ഒരു ഫുൾ ടൈം കർഷക എന്ന് തന്നെ പറയാം. മീനും മീനിന് തീറ്റ കൊടുക്കലും ആടും പശുവും കോഴിയും താറാവ് വാത്ത പക്ഷികൾ ഇവരെയൊക്കെ പരിചരിക്കലും ശുശ്രൂഷിക്കലൊക്കെയാണ് എന്റെയും ചേട്ടൻ്റെയും സന്തോഷം. തേൻ കൃഷി, തേനീച്ചേനെ എല്ലാ പണികളും എനിക്കറിയാം എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമാണുള്ളത്. ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടിയിട്ടാണേലും എനിക്ക് ചേട്ടനതൊക്കെ പഠിപ്പിച്ചു തന്നു.
ട്രെയിനിങ് തന്നു.
പണിക്കാരുണ്ട്, എന്നാൽ പോലും അതിൻ്റെ എല്ലാ പണിയും അറിയുമെന്ന് പറയുന്നത് തന്നെ എനിക്കൊരു അഭിമാനമുള്ള ഒരു കാര്യമാണ്.
ഈ തേന് വിറ്റഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ബുദ്ധിമുട്ടില്ല. ഇവിടെ
സാധാരണ എവിടെയാണ് കൂടുതൽ സപ്ലൈ ചെയ്യൽ?
മാർക്കറ്റിലുണ്ട്, പിന്നെ ഇവിടെ വന്ന് വാങ്ങിക്കുന്നുണ്ട്, കൊറിയറുണ്ട്. ഉണ്ട്.
തേനിപ്പോൾ എങ്ങനെയാണ് വില എങ്ങനെയാണ് ഇപ്പോൾ?
തേന് ഒരു കിലോ ആണ് ഉള്ള ബോട്ടിലാണ് ഇവിടെ അധികം കൊടുക്കുന്നത്. അതിന് ഇരുന്നൂറ്റമ്പത് രൂപ. പിന്നെ ചെറിയ തോതിൽ ചെറുതേനും ഉണ്ട്. അത് ഉൽപ്പാദിപ്പിക്കുന്നത് ഉടനെ തന്നെ വിറ്റഴിഞ്ഞ് പോവുകയാണ്. വിശ്വാസം ഉള്ള ഉള്ളത് കൊണ്ടാണ് ആൾക്കാരത് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നത്. അതിന് വില മൂവായിരം രൂപ ഒരു കിലോയ്ക്ക്. തേനും തൈകളും ഒക്കെ ആവശ്യമുള്ളവർ nine four nine five two four six zero four eight എന്ന എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ എല്ലാം കിട്ടുന്നതായിരിക്കും.
ഞങ്ങളുടെ ഫാമിൻ്റെ പേര് കാനാൻ അഗ്രി ഫാം എന്നാണ്. ഇത് കാണണമെന്നും ഇവിടെ വരണമെന്നും തൈകൾ വാങ്ങണമെന്നും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹമുള്ളവർക്ക് വരാനുള്ള വഴി പാലക്കാട് മണ്ണാർക്കാട് റൂട്ടിൽ ശിരുവാണി ജംഗ്ഷനിൽ നിന്നും ചിറക്കൽപ്പടിയിൽ നിന്നും തിരിഞ്ഞ് palakkayam എന്ന സ്ഥലത്തേക്ക് എത്താം. പാലക്കയത്ത് നിന്നും കൃത്യം ഒരു കിലോമീറ്റർ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ കാനാൻ അഗ്രി ഫാമിൽ എത്തുന്നതാണ്.
അവിടേക്ക് എന്താ പറയുക, മൂന്നാം തോട്ടം
മൂന്നാംതോട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. എൻ്റെ ഓർമ്മയിലെ പഴയ palakkayam എന്ന് പറയുന്നത് ഇവിടുന്ന് കാഞ്ഞിരപ്പുഴ വരെ നടന്നിട്ട് അവിടുന്ന് ബസ്സിന് പോകണം, അല്ലെങ്കിൽ ശിരുവാണി ജംഗ്ഷൻ വരെ നടന്നിട്ട് അവിടുന്ന് ബസ്സിന് പോകണം. രണ്ട് കൊല്ലം thachampara സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും മുതുകുർശി വഴിയും ചെന്തണ്ട് വഴിയും നടന്ന് thachampara സ്കൂളിലെത്തേണ്ട അവസ്ഥയുണ്ടായി. പക്ഷേ ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് റോഡുകൾ വികസി വികസിച്ചു, പാലങ്ങളൊക്കെ വന്നു, വഴിയൊക്കെ എല്ലാവർക്കും യാത്രാ സൗകര്യങ്ങളൊക്കെ ധാരാളമായി, ബസ്സുകൾ ധാരാളം വരാൻ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ യാത്ര ഹൈവേയിലേക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ എത്താം എന്നുള്ള ഒരു കണ്ടീഷനിലെത്തി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് സാധനങ്ങളുടെ വിപണനത്തിനും ഇപ്പോൾ തേൻ കൊടുക്കാൻ അല്ലെങ്കിൽ വാങ്ങാൻ ഒരാൾ വരണമെങ്കിലും ഹൈവേയിൽ നിന്ന് പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ഇവിടെ എത്തും, ഫാമിലെത്തി. തേൻ മേടിക്കാൻ വരുന്ന ഒരാളാണെങ്കിലും ഒരു തൈ മേടിക്കാൻ വരുന്ന ഒരാളാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ഈ പഴയ പാലക്കയവും പുതിയ പാലക്കയവുമായിട്ട് ആനയാടും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞ മാതിരി ഉണ്ട്.
ഇന്നത്തെ
ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വികസിച്ചു പോയി.
ഇന്നത്തെ തലമുറയ്ക്ക് പഴയ കാലം ചിന്തിക്കാൻ പോലും പറ്റാത്ത
ഇന്നത്തെ തലമുറയ്ക്ക് പഴയ കാലത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. പണ്ട് ഇത്രയും നടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവരൊക്കെ ആ ആ അതെ, ഒരു നല്ല സാധനം എന്തെങ്കിലുമൊക്കെ പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ അന്ന് കാഞ്ഞിരപ്പുഴ എത്തണം.
സാധനങ്ങൾ കിട്ടണമെങ്കിൽ തന്നെ അവിടെ പോകണ്ടേ, എത്തുന്നു. അല്ലെങ്കിൽ thachampara പോകണം.
ഇവിടെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നടന്നു മടുത്തു കഴിയുമ്പോൾ കാരണവന്മാരൊക്കെ തോളിൽ ഏറ്റിട്ടും ഇവിടുന്ന് പുഴ പാണ്ടി കടന്നിട്ടും ഒക്കെയാണ് കാഞ്ഞിരപ്പുഴയൊക്കെ എത്തിക്കൊണ്ടിരുന്നത്.
ഒരു ആശുപത്രിയിൽ പോകണമെങ്കിൽ അതിലും ഇന്നിപ്പോൾ ഇവിടെ ഹെൽത്ത് സെന്റർ ഉണ്ട്.
ആശുപത്രിയിൽ പോകണമെങ്കിൽ ആശുപത്രിയിൽ പോകണമെങ്കിൽ പലരും ചുമന്നു കൊണ്ട് പോകണമായിരുന്നു ഇവിടുന്ന്. ഇവിടുന്ന് കാഞ്ഞിരപ്പുഴ വരെ ആൾക്കാരെ, രോഗികളെ ചുമന്നു കൊണ്ടുപോയിട്ടുള്ള ചരിത്രം കേട്ടിട്ടുണ്ട് നമ്മളൊക്കെ ചെറുപ്പത്തിൽ.
കാരണം മലമ്പനിയും അതും ഇതൊക്കെ
എന്തെല്ലാം രോഗങ്ങൾ വന്നിരിക്കുന്ന ആൾക്കാർ.
ഇന്നിപ്പോൾ വീട്ടുമുറ്റത്താണ്
ഇന്നിപ്പോൾ വീടിന് തൊട്ട് ഇരു അഞ്ഞ അഞ്ഞൂറ് മീറ്റർ അടുത്താണ് ഹെൽത്ത് സെൻറ്റർ തന്നെ ഉള്ളത്.
ഹെൽത്ത് സെന്റർ, എല്ലാ സൗകര്യമുണ്ട്.
എല്ലാ സൗകര്യമുള്ള ഹെൽത്ത് സെൻറ്റർ വന്നിരിക്കുന്നു.
ഓ
അങ്ങനെ വികസനം ഈ കുടിയേറ്റ മേഖല എന്ന് പറഞ്ഞാൽ പാലക്കയത്തിനെ എല്ലാ രീതിയിലും അതിൻ്റെ ഒരു പാരമ്യതയിൽ തന്നെ എത്തി നിൽക്കുകയാണ്. ഇനി അങ്ങനെ കാര്യമായിട്ട് വികസിക്കാനൊന്നും തന്നെ ഇല്ല എന്ന് പറയാം.
തികച്ചും അവിചാരിതമായിട്ടാണ് ഞങ്ങൾക്ക് ബിജുവിൻ്റെ ഈ ഫാമിൽ നിന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞത്. ഞാൻ കുറേ ദിവസമായി ബിജുവായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ എത്തിപ്പെടാനും അദ്ദേഹത്തിൻ്റെ കൃഷി രീതികളും അദ്ദേഹത്തിൻ്റെ ആ ഫാമും ഒക്കെ ഞങ്ങൾക്ക് നടന്നു കാണാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. നല്ലൊരു കർഷകനാണ് അദ്ദേഹം. മാത്രമല്ല thachampara പഞ്ചായത്ത് തന്നെ പഞ്ചായത്തിന് തന്നെ അഭിമാനമുള്ള ഒരു കർഷകനാണ്. കാരണം എന്താ വെച്ചാൽ നിരവധി അവാർഡുകൾ, അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ആ കൃഷി രീതികളും മറ്റുകളും കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കർഷകനാണ് ബിജു. ബിജുവിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ സമയം പോയത് തന്നെ അറിഞ്ഞില്ല. ആ ഫാമും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കൃഷി രീതികളും അവർ ചെയ്യുന്നതൊക്കെ കണ്ട് വളരെ അഭിമാനം തോന്നി. എന്തായാലും ഞങ്ങൾക്ക് ബിജുവിനെയും കുടുംബത്തെയും പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ ബിജുവിൻ്റെ നമ്പറും കാര്യങ്ങളും ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തയ്യോ അതല്ലെങ്കിൽ തേന് അതുപോലെ മറ്റ് കാർഷിക വിളകൾക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ തൈകളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതിനുള്ള നമ്പറുകളെല്ലാം തന്നിട്ടുണ്ട്. എന്തായാലും ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുക. മാത്രമല്ല ബിജുവിൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് ഇനിയും നിരവധി അംഗീകാരങ്ങൾ കിട്ടട്ടെ.
ഞങ്ങൾ ഈ MADHURAMITTAYI channel ധാരാളം കാണാറുണ്ട്. പാലക്കയത്തിൻ്റെ ചരിത്രം, അതുപോലെ തച്ചമ്പാറയുടെ ചരിത്രം, നമുക്കറിയത്തില്ലാത്ത പല കാര്യങ്ങളും ഈ MADHURAMITTAYI ചാനലിലൂടെ കാണലുണ്ട്. അപ്പോൾ ഞങ്ങളിത് ആരാണ് ഇതിൻ്റെ നടത്തിപ്പുകാർ, ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത് ആരാണ് പിടിക്കുന്നതെന്നൊക്കെ ഞങ്ങളിങ്ങനെ ചിന്തിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിചാരിതമായിട്ട് ചന്ദ്രേട്ടൻ്റെ വിളി വരുന്നത്. ഇന്ന് വന്ന് ഷൂട്ട് ചെയ്തു, വളരെ സന്തോഷം തോന്നി. ഈ MADHURAMITTAYI ചാനലിലൂടെ ഒന്ന് ലോകത്തെ പരിചയപ്പെടാനും അറിയാനും നമ്മളെ അറിയിക്കാനും ഒക്കെ ലോകത്തെ അറിയിക്കാനും ഒക്കെ MADHURAMITTAYI channel കാണിച്ച ഈ വലിയ സന്മനസ്സിന് ഞങ്ങൾ MADHURAMITTAYI ചാനലിനോട് നന്ദി പറയുന്നു.
അവിചാരിതമായി ഞങ്ങളുടെ വീട്ടിൽ വന്ന മധുരമിഠായി ചാനലിന് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിന് പ്രത്യേകം നന്ദി പറയുന്നു.
ഞങ്ങൾക്ക് കേരകേസരി അവാർഡൊക്കെ കിട്ടിയതിന് ശേഷം ഏഷ്യാനെറ്റ് ഒരു എപ്പിസോഡ് ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ സൂര്യ ടി വി, ദൂരദർശൻ, അതുപോലെ ശാലോം ടി വി, ഇവരുടെയൊക്കെ ചാനലുകാർ ഇവിടെ വന്ന് ഷൂട്ടിങ്ങൊക്കെ നടത്തുകയുണ്ടായി. അപ്പോൾ ഏകദേശം അതിനെ കഴിഞ്ഞുമൊക്കെ ഒരു ആത്മബന്ധം MADHURAMITTAYI channel ഇവർ സ്വന്തക്കാരെ എന്ന് പറഞ്ഞ പോലെ തന്നെ വന്ന് ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തപ്പോൾ ഉണ്ടായി. അതുകൊണ്ട് ആ സന്തോഷം കൂടെ MADHURAMITTAYI ചാനലുമായിട്ടും മധുരമിഠായിയുടെ ഇതിൻ്റെ പ്രവർത്തകർക്കും ഉള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഇനിയും കൂടുതൽ ആൾക്കാർ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അങ്ങനെ MADHURAMITTAYI channel ലോകം എമ്പാടും കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക്, കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.